പശ്ചിമേഷ്യൻ രാഷ്ട്രീയ ഭൂപടത്തിൽ അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ള ബന്ധമെന്നും ഒരു പാറ പോലെ ഉറച്ച സഖ്യമായിട്ടാണ് ലോകം കണ്ടിട്ടുള്ളത്. സൈനികം, സാമ്പത്തികം, രഹസ്യാന്വേഷണം, സാങ്കേതികവിദ്യ എന്നീ മേഖലകളിൽ പതിറ്റാണ്ടുകളായി ബന്ധം അഭേദ്യമായി നിലകൊണ്ടു. ഇസ്രയേലിന്റെ നിലനിൽപ്പിനും സുരക്ഷയ്ക്കും അമേരിക്ക നൽകിയ നിരുപാധികമായ പിന്തുണ ലോക നയതന്ത്ര ചരിത്രത്തിലെ ശ്രദ്ധേയമായ ഏടാണ്. രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറിയപ്പോഴും അമേരിക്കയിലെ ഡെമോക്രാറ്റിക്, റിപ്പബ്ലിക്കൻ പാർട്ടികൾ ഇസ്രയേൽ വിഷയത്തിൽ പൊതുവെ ഒരേ നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഗാസ യുദ്ധത്തിന് ശേഷമുള്ള പശ്ചിമേഷ്യൻ സമാധാന ശ്രമങ്ങൾക്കിടയിൽ ഈ അചഞ്ചലമായ സൗഹൃദത്തിൽ വലിയ വിള്ളലുകൾ വീണിരിക്കുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികളുടെ ഏകപക്ഷീയമായ നീക്കങ്ങളാണ് ഈ പ്രതിസന്ധിക്ക് പ്രധാന കാരണം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പാണ് ഈ പ്രതിസന്ധിക്ക് പുതിയ മാനം നൽകിയത്. പലസ്തീൻ ഭൂപ്രദേശമായ വെസ്റ്റ് ബാങ്കിന്റെ ഭാഗങ്ങൾ ഇസ്രയേലിനോട് കൂട്ടിച്ചേർക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങിയതോടെ ഇസ്രയേലിനുള്ള എല്ലാ സൈനിക സാമ്പത്തിക പിന്തുണയും നിർത്തലാക്കുമെന്ന കർശനമായ പ്രഖ്യാപനം ട്രംപ് നടത്തി. ടൈം മാഗസിൻ അഭിമുഖത്തിലാണ് ട്രംപ് ഈ ചുവപ്പ് രേഖ വരച്ചത്. അത് സംഭവിക്കില്ല, കാരണം താൻ അറബ് രാജ്യങ്ങൾക്ക് വാക്ക് നൽകിയിട്ടുണ്ട്. അത് സംഭവിച്ചാൽ ഇസ്രയേലിന് അമേരിക്കയിൽ നിന്നുള്ള എല്ലാ പിന്തുണയും നഷ്ടമാകുമെന്നായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. ഇസ്രയേലിനെതിരെ പ്രത്യേകിച്ചും സാമ്പത്തികവും സൈനികവുമായ സഹായം നിർത്തലാക്കുമെന്ന ഭീഷണി പതിറ്റാണ്ടുകളായി തുടരുന്ന അചഞ്ചലമായ സഖ്യത്തിൽ അമേരിക്കൻ ഭരണകൂടം ഇത്രയും ശക്തമായ നിലപാടെടുക്കുന്നത് അത്യപൂർവമായ സംഭവമാണ്. ട്രംപ് ഭരണകൂടം പോലും ഇസ്രയേലിന് നിരുപാധികമായി പിന്തുണ നൽകിയിരുന്ന മുൻകാല സാഹചര്യങ്ങളിൽ നിന്നും ഈ നിലപാട് തികച്ചും വിഭിന്നമാണ്. അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ള ഈ നയതന്ത്രപരമായ അകൽച്ചയ്ക്ക് കാരണമായത് പ്രധാനമായും രണ്ട് രാഷ്ട്രീയ സംഭവങ്ങളാണ്. ഇസ്രയേൽ പാർലമെന്റിൽ ബില്ല് പാസാക്കൽ. ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ഇസ്രയേൽ പാർലമെന്റ് വെസ്റ്റ് ബാങ്കിന്റെ ഭാഗങ്ങളിൽ ഇസ്രയേൽ പരമാധികാരം വ്യാപിപ്പിക്കാൻ നിർദ്ദേശിക്കുന്ന രണ്ട് ബില്ലുകൾ അംഗീകരിച്ചു. ഗാസയിൽ വെടിനിർത്തൽ ചർച്ചകൾ നടക്കുന്നതിനിടയിലും മറ്റ് അറബ് രാജ്യങ്ങളുമായി നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കാൻ അമേരിക്ക ശ്രമിക്കുന്ന നിർണായകമായ ഘട്ടമായിരുന്നു ഈ നീക്കം. അമേരിക്കയുമായുള്ള മുൻ കരാറുകളുടെ ലംഘനമാണ് ഈ ഏകപക്ഷീയമായ നീക്കമെന്നും അറബ് രാജ്യങ്ങളുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാനുള്ള ശ്രമങ്ങൾക്ക് ഇത് ഭീഷണിയാണെന്നും ആരോപിച്ചുകൊണ്ട് അമേരിക്കൻ ഭരണകൂടം ശക്തമായ എതിർപ്പും രേഖപ്പെടുത്തി. നെതന്യാഹു ഭരണസഖ്യത്തിലെ തീവ്ര വലതുപക്ഷ നേതാവും ധനകാര്യമന്ത്രിയുമായ ബെസലൽ സ്മോട്രിച്ച് സൗദി അറേബ്യയെ പരിഹസിച്ചത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കി. സൗദിക്ക് ഒട്ടകപ്പുറത്ത് യാത്ര തുടരാമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരിഹാസം. ഇത് സൗദിയെയും അമേരിക്കയും ചൊടിപ്പിച്ചു. സൗദിയുടെയും അമേരിക്കയുടെയും കടുത്ത പ്രതിഷേധത്തെ തുടർന്ന് നയതന്ത്ര ബന്ധങ്ങൾ വഷളാകാതിരിക്കാൻ അദ്ദേഹത്തിന് മാപ്പ് പറയേണ്ടി വന്നു. ഈ തീവ്ര വലതുപക്ഷ ശക്തികളുടെ പ്രകോപനപരമായ നിലപാടുകൾ അമേരിക്കൻ നയതന്ത്രജ്ഞരുടെ പരിശ്രമങ്ങളെ തുരങ്കം വെക്കുന്നതായി അമേരിക്ക വിലയിരുത്തുന്നു. ട്രംപിന്റെ കർശനമായ നിലപാട് അമേരിക്കൻ ഭരണകൂടത്തിന്റെ മൊത്തത്തിലുള്ള അതൃപ്തിയെ പ്രതിഫലിപ്പിക്കുന്നതാണ്. ട്രംപിന്റെ വാക്കുകൾ വ്യക്തിപരമായ അപമാനമായും അധികാരത്തോടുള്ള വെല്ലുവിളിയുമായിട്ടാണ് വൈറ്റ് ഹൗസ് കാണുന്നത്. American vice president J D വാൻസിന്റെ വിമർശനവും ശ്രദ്ധേയമാണ്. നെസറ്റിലെ വോട്ടെടുപ്പ് നടന്നത് വാൻസ് ഇസ്രയേലി സന്ദർശനം നടത്തുന്നതിനിടെയായിരുന്നു. അദ്ദേഹം ഈ നീക്കത്തെ ഒരു വിചിത്രമായ വിഡ്ഢിത്തപരമായ രാഷ്ട്രീയ തമാശ എന്ന് വിശേഷിപ്പിച്ചു. ഇത്തരം നീക്കങ്ങൾ സഖ്യകക്ഷികൾക്കിടയിൽ വിശ്വാസം തകർക്കുമെന്നും മേഖലയിൽ അനാവശ്യ സംഘർഷങ്ങൾ സൃഷ്ടിക്കുമെന്നും വാൻസ് വാദിച്ചു. നിലവിലെ സാഹചര്യം തങ്ങളുടെ ദീർഘകാല താൽപര്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു അവസരമായി ഇസ്രയേൽ നേതൃത്വം കാണുന്നുവെന്നും വൈറ്റ് ഹൗസ് സംശയിക്കുന്നു.
ഇസ്രായേൽ തങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങൾക്കായി അമേരിക്കയുടെ നല്ല മനസ്സിനെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നുവെന്ന തോന്നൽ ട്രംപിന് വ്യക്തിപരമായ അപമാനമായും അധികാരത്തോടുള്ള വെല്ലുവിളിയായും അനുഭവപ്പെടുന്നു. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ മിഡിൽ ഈസ്റ്റ് പര്യടനം ഇസ്രയേലിനുള്ള വ്യക്തമായ സന്ദേശമാണ്. ഗാസയ്ക്കുള്ള അമേരിക്കൻ പദ്ധതിക്ക് അറബ് രാജ്യങ്ങളുടെ പിന്തുണയുണ്ടെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. ഇസ്രായേൽ അമേരിക്കൻ നയതന്ത്ര ചട്ടക്കൂടിനെ മാനിക്കണമെന്നും അയൽ രാജ്യങ്ങളുടെ താൽപ്പര്യങ്ങൾ പരിഗണിക്കണമെന്നും റൂബിയോ വ്യക്തമാക്കി കഴിഞ്ഞു. ട്രംപിന്റെ വിദേശ നയം പലപ്പോഴും സ്ഥിരതയില്ലാത്തതും നാടകീയമാണ് എന്ന വിമർശനവും നിലനിൽക്കുന്നുണ്ട്. ഒരു വശത്ത് പലസ്തീനോട് സംയമനം പാലിക്കാൻ ആവശ്യപ്പെടുകയും മറുവശത്ത് ഇസ്രായേലിന് നിരുപാധിക പിന്തുണ നൽകുകയും ചെയ്യുന്നത് ഈ വൈരുദ്ധ്യത്തിന് ഉദാഹരണമാണ്. ഹമാസിന്റെ കൈവശമുള്ള മൃതദേഹങ്ങൾ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തിരികെ നൽകിയില്ലെങ്കിൽ നടപടിയെടുക്കുമെന്ന് ട്രംപ് നൽകിയ അന്ത്യശാസനവും ശ്രദ്ധേയമായിരുന്നു. എന്നാൽ സമയപരിധി കഴിഞ്ഞിട്ടും അമേരിക്ക പ്രതികരിച്ചില്ല. അതേ രാത്രിയിൽ ഇസ്രായേൽ ഗാസയിൽ കനത്ത വ്യോമാക്രമണം നടത്തിയത് അമേരിക്കയുടെ മൗന അനുവാദത്തോടെയാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളും ചൂണ്ടിക്കാട്ടുന്നു. ഈജിപ്തിലെ ഷാം എൽ ഷെയ്ഖിൽ നടന്ന ഉച്ചകോടി ഒരു പി ആർ ഷോ മാത്രമായി മാറിയതും ട്രംപ് പങ്കെടുത്തപ്പോഴും ഇസ്രായേലും ഹമാസും പങ്കെടുക്കാതിരുന്നതും ഈ നയതന്ത്ര ചർച്ചകളുടെ പൊള്ളത്തരം തുറന്നുകാട്ടി. ഇപ്പോഴത്തെ കർശന നിലപാട് ഇസ്രയേലുമായുള്ള സഖ്യം പൂർണ്ണമായും തകർക്കാനുള്ള ശ്രമമല്ല, മറിച്ചൊരു സഖ്യകക്ഷിയെ അച്ചടക്കം പഠിപ്പിക്കാനുള്ള ശ്രമമായാണ് ഇതിനെ കാണേണ്ടത്. മേഖലയിൽ അമേരിക്കയുടെ സ്വാധീനം നിലനിർത്തുന്നതിന് സൗദി, യു എ ഇ പോലുള്ള അറബ് രാജ്യങ്ങളുടെ വിശ്വാസം അത്യന്താപേക്ഷിതമാണെന്ന് ട്രംപിന് നന്നായി അറിയാം. വെസ്റ്റ് ബാങ്ക് കൂട്ടിച്ചേർക്കൽ ഈ അറബ് രാജ്യങ്ങളുമായുള്ള ബന്ധം വഷളാക്കും. ഇസ്രയേൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു താൽക്കാലിക പങ്കാളി മാത്രമല്ല. സൈനിക, സാങ്കേതിക, രഹസ്യാന്വേഷണ സഹകരണം കാരണം ഇസ്രയേൽ പ്രാദേശിക സുരക്ഷയുടെ മൂലക്കല്ലാണ്. അതിനാൽ ഇസ്രയേലിന് പരസ്യമായി താക്കീത് നൽകിക്കൊണ്ട് അമേരിക്ക ഇപ്പോൾ തങ്ങളുടെ പരമ്പരാഗത സഖ്യകക്ഷികളോടുള്ള പ്രതിബദ്ധതയും അറബ് ലോകത്ത് സ്വാധീനം നിലനിർത്താനുള്ള ആവശ്യകതയും സന്തുലിതമാക്കാൻ ശ്രമിക്കുകയാണ്. ഇസ്രയേലിന്റെ തീവ്ര വലതുപക്ഷ ആഭ്യന്തര രാഷ്ട്രീയ താൽപ്പര്യങ്ങളും അമേരിക്കയുടെ വിശാലമായ പശ്ചിമേഷ്യൻ സുരക്ഷാ താൽപ്പര്യങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യമാണ് നിലവിലെ പിരിമുറുക്കങ്ങൾക്ക് കാരണം. ഇസ്രയേലിന് അമേരിക്കയുടെ നിർണായകമായ പിന്തുണ നഷ്ടപ്പെട്ടാൽ ഉണ്ടാവുന്ന പ്രത്യാഘാതങ്ങൾ നെതന്യാഹു സർക്കാരിന് നന്നായി അറിയാം. സൈനിക സാമ്പത്തിക സഹായത്തിന്റെ നിർത്തലാക്കൽ ഇസ്രയേലിന്റെ സുരക്ഷയും സമ്പദ് വ്യവസ്ഥയും ഗുരുതരമായി ബാധിക്കും. അതുകൊണ്ട് ട്രംപിന്റെ കർശനമായ നിലപാടിന് വഴങ്ങി വെസ്റ്റ് ബാങ്കിലെ കൂട്ടിച്ചേർക്കൽ എന്ന ഭീഷണി നിന്നും ഇസ്രയേൽ പിന്മാറാനും അമേരിക്കയുടെ സുരക്ഷാ താൽപ്പര്യങ്ങൾക്ക് പ്രാധാന്യം നൽകാനുമുള്ള ശ്രമം നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാം. അമേരിക്കയുടെ നിർണായകമായ പിന്തുണ നഷ്ടപ്പെടുത്താൻ നെതന്യാഹു തയ്യാറാവില്ല. അതിനാൽ അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങി ഇസ്രയേൽ തങ്ങളുടെ ഏകപക്ഷീയമായ നീക്കങ്ങൾ പിൻവലിക്കുകയും ട്രംപിന്റെ പശ്ചിമേഷ്യൻ നയതന്ത്രത്തിന് കൂടുതലിടം നൽകുകയും ചെയ്യുന്ന ഒരിടക്കാല ഒത്തുതീർപ്പായിരിക്കും ഈ പ്രതിസന്ധിയുടെ അന്തിമ ഫലം എന്ന കാര്യത്തിലും സംശയമില്ല.